നിങ്ങളുടെ കുട്ടിക്കും ഐഎഎസ്, ഐപിഎസ് ആകണോ? പി വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവൻ അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് അതിനുവേണ്ട പരിശീലന ക്ലാസുകൾ ഒരുക്കുന്നു. പരിശീലനം തികച്ചും സൗജന്യമായിരിക്കും. സിവിൽ സർവീസ് വളരെ പണച്ചെലവേറിയ മേഖലയാണെന്ന ധാരണ നിലവിലിരിക്കെ തികച്ചും സൗജന്യമായ പരിശീലന ക്ലാസുകളാണ് ശ്രീ സായി വിദ്യാഭവൻ കുട്ടികൾക്കായി ഒരുക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിവിൽ സർവീസ് അക്കാദമികളിൽ ഒന്നായ ന്യൂഡൽഹി സങ്കൽപ് ഐഎഎസ് അക്കാദമിയുടെ കേരള ഘടകമായ സങ്കൽപ് ഐഎഎസ് കേരള ശ്രീ സായി വിദ്യാഭവനിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സിവിൽ സർവീസ് ക്ലാസുകളുടെ ഉദ്ഘാടനം പി എൻ ഉണ്ണിരാജ ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട്, പഠിക്കുന്ന സബ്ജക്റ്റും പാഠ്യേതര വിഷയങ്ങളും ഒരുപോലെ പഠിച്ചുകൊണ്ട്, ഞാൻ ഉദ്ദേശിക്കുന്നത് curricular and extra curricular and co curricular ആക്ടിവിറ്റീസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പഠിക്കാനുള്ള ആ ഒരു നിശ്ചയദാർഢ്യം നിങ്ങൾ കാണിക്കണം. ഇത് ചെറുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു തോട്ട് ഇട്ട് തരുന്നതാണ്. ഇപ്പോഴേ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് നിങ്ങളുടെ മനസ്സിൽ ഒരു സിവിൽ സർവീസ് അക്കാഡമിയിൽ ചേർന്ന് ഒരു സിവിൽ സർവീസ് ഓഫീസർ, ഇന്ത്യയിലെ ഏറ്റവും ക്ലാസ് 1 ഓഫീസറായിട്ട് അറിയപ്പെടണോ? ഐഎഎസ് ആവാം, ഐപിഎസ് ആവാം, ഐപിഎസ് ആവാം, ഇന്ത്യൻ പോലീസ് സർവീസ് ആവാം, ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ആവാം, ഐആർഎസ് ഉണ്ട്, ഇന്ത്യൻ റവന്യൂ സർവീസ് ഉണ്ട്, ഇന്ത്യൻ റെയിൽവേ സർവീസ് ഉണ്ട്. അത് ഏകദേശം 42ഓളം സർവീസുകളിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഒരു പരീക്ഷ ആണ് ഈ സിവിൽ സർവീസ് എക്സാമിനേഷൻ. നമുക്കറിയാം, ലോകത്തിൽ വെച്ച് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള എക്സാമിനേഷനാണ് നമ്മുടെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന സിവിൽ സർവീസ് എക്സാമിനേഷൻ. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ആവിഷ്കരിച്ച, ആ കാലഘട്ടത്തിൽ ഐസിഎസ് എന്ന പേരിൽ, ഇന്ത്യൻ സിവിൽ സർവീസ് എക്സാമിനേഷൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന, അന്ന് എഴുതി പാസ്സാകുന്ന കുട്ടികളെ ലണ്ടനിൽ കൊണ്ടുപോയി അവർക്ക് ട്രെയിനിങ് കൊടുത്തിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി നമ്മൾ നമ്മളുടെ വിദ്യാർത്ഥികൾ, നമ്മളുടെ കുട്ടികളെ തിരഞ്ഞെടുത്ത് ഇവിടെ തന്നെ നമ്മുടെ ഭരണഘടനയ്ക്കനുസൃതമായി, നമ്മുടെ ഭരണരീതിക്ക് അനുസൃതമായി അവരെ പരിശീലിപ്പിച്ച് ഇവിടെ നമ്മളുടെ നാട്ടിൽ ഒരു സർവീസ് ആയിട്ട് ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു വർഷം 5-ഓ 6-ഓ ലക്ഷം ഉദ്യോഗാർത്ഥികളാണ് ഇതിനുവേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്നത് 1000-ൽ താഴെ അല്ലെങ്കിൽ 1000-ത്തോളം അടുത്ത കാൻഡിഡേറ്റ്സിനെ മാത്രമാണ്. അത്ര വേക്കൻസി ഉള്ളൂ.
പ്രശസ്ത സർവീസ് സംഘടനയായ സേവാഭാരതിയുടെ ശ്രീനാരായണപുരം ഘടകത്തിന്റെ സഹകരണത്തോടെയാണ് ഇത് സംഘടിപ്പിച്ചത്. ഐഎഎസ്, ഐപിഎസ് കോഴ്സുകളെ എത്ര അനായാസമായി സമീപിക്കാമെന്നതിനെ സംബന്ധിച്ച് നടന്ന മോട്ടിവേഷണൽ സെഷൻ സങ്കൽപ് ഐഎഎസ് കേരളയുടെ കോഴ്സ് കോർഡിനേറ്റർ ഹരിഗോവിന്ദൻ ഐഎഎസ് ആകർഷകമായി 5 മുതൽ 9 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്കായി ഫലപ്രദമായി അവതരിപ്പിച്ചു.
സർവീസ് എന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ എല്ലാ ആൾക്കാരും പറയുന്നത് അമ്പോ അതെന്താ സാധനം, അതൊരു ഭീകര സാധനം അല്ലേ? 90% ആൾക്കാർ ഇതിനെ സിവിൽ സർവീസിനെ കുറിച്ച് കൃത്യമായിട്ട് കേട്ടില്ലല്ലോ, എന്താണ് എങ്ങനെയാന്നുള്ളത്. 10% കൈപൊക്കിയ ആൾക്കാർക്കും അറിയില്ലല്ലോ എങ്ങനെയാന്നുള്ളത്. അറിയോ?
ചെറുതായിട്ട്, കുറച്ച് വലുതായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, സിവിൽ സർവീസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഏറ്റവും ഞാനിപ്പം 5 തൊട്ട് 10 വരെയുള്ള കുട്ടികളാണ് ഞാനിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെ മനസ്സിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഞാൻ ചെറിയ കാര്യമേ പറയുള്ളൂ. നിങ്ങൾക്ക് ഡൗട്ട് വരികയാണ് ചോദിക്കണേ തീർച്ചയായിട്ടും. കാരണം നിങ്ങൾക്കിപ്പോൾ ഒരു എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ, വിശിഷ്യ ഒരു സിവിൽ സർവൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും സാധിക്കില്ല. അത് ഒന്നാമത്തെ പോയിന്റ്, അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് 21 വയസ്സാവണം. ഓക്കെ, എത്ര? 21 ഇയർ വേണം. പിന്നെന്ന് വെച്ചാൽ ഒരു ഗ്രാജുവേഷൻ വേണം, എനി ഗ്രാജുവേഷൻ. നിങ്ങൾക്ക് എഞ്ചിനീയർ ആവാം, ഡോക്ടർ ആവാം, BA കാരനാവാം, BCom കാരനാവാം. ഇനി അതല്ല ഞാൻ പറയാത്ത ഏതെങ്കിലും ഒരു ഗ്രാജുവേഷൻ ആണെങ്കിൽ ഗ്രാജുവേഷൻ വേണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന സിവിൽ സർവീസ് എന്ന് വെച്ചാൽ നിങ്ങളിന്ന് ഏതാണ്ട് 10-15 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു കാര്യമാണ്. ഓക്കെ, നമുക്ക് ചിന്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഇല്ലേ? പലരും ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ നാളെ ഞാൻ എന്ത് ചെയ്യുന്ന പോലും നമ്മൾ ചിന്തിച്ചില്ലല്ലോ. ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോഴാണ് ഞാൻ പറയുന്നത് 10 കൊല്ലത്തിന്റെ അപ്പുറത്തെ കഥ. അങ്ങനെയൊന്നും വേണ്ട. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഇത് ഇങ്ങനെ തന്നെ രീതിയിലാണ് പോകുന്നത് എന്നുള്ളത്. ചില ആളുകൾക്ക് പോകെ പോകെ ഇതിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നുമായിരിക്കും, പഠിക്കാം. ഓക്കെ, ഇനി ഒരു സിവിൽ സർവൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും 21 വയസ്സ് വേണം, ഒരു ഡിഗ്രിയും വേണമെന്ന് പറഞ്ഞു. അതുണ്ടെ കിട്ടുമോ? കിട്ടുമോ? ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കിട്ടുമോ? പിന്നെ എവിടുന്ന് കിട്ടും? ഒച്ചത്തെ പറ. സ്കൂളാ? കോളേജ്? എടാ, ഇത് കോളേജിൽ നിന്ന് സ്കൂളിൽ നിന്നൊന്നും കിട്ടുന്ന സാധനമല്ല സിവിൽ സർവീസ് എന്ന് പറയുന്നത്. ഓക്കെ, അത് അവിടെ നിന്നൊന്നും കിട്ടൂല. കോളേജിൽ നിന്ന് സ്കൂളിൽ നിന്ന് എന്താ, സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് എന്താ, ഇവിടുന്ന് എന്താണ് കിട്ടുക? എഡ്യൂക്കേഷൻ അല്ലേ? കോളേജിൽ പോയാലോ ചില ആൾക്കാർക്ക് എഡ്യൂക്കേഷൻ കിട്ടും, ചില ആൾക്കാർക്ക് കുറെ കച്ചറയാവും, ചില ആൾക്കാർ കുറെ കലാകാരന്മാരാവും, പലതും അങ്ങനെ പോവും അല്ലേ? ചില ആൾക്കാർ നേരെ തല തിരിയും ചെയ്യും. ഓക്കെ, അവിടുന്ന് IAS IPS ഒന്നും ആർക്കും കൊടുക്കുന്നില്ല ദൈവം സഹായിച്ചിട്ട്. പിന്നെ എവിടുന്ന് കിട്ടും ഈ സാധനം? ആക്ച്വലി ഇത് എവിടുന്ന് കിട്ടുന്നില്ല, ഓരോ ആൾക്കാരും പോകെ പോകെ ഇവോൾവ് ചെയ്താവുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കാം, ഇപ്പം ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുന്നില്ലേ? ഏതാ അത്? ഇന്ത്യൻ പ്രീമിയർ ലീഗാണോ?
Babai Educational Trust Chairman Ambadi Balakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ TK Ranjith, advocate Deepak എന്നിവർ സംസാരിച്ചു. NA Sadanandan, School Director C Vijayakumari, Administrative Officer Doctor Varada B Menon, Principal Sijesh, Vice Principal PC Mohanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥി പ്രതിനിധിയായ വൈഗ എസ് മേനോൻ നന്ദി പറഞ്ഞു.